അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
കുറ്റിപ്പുറം-മംഗളൂരു-ഇടപ്പള്ളി ആറുവരിപ്പാതയുടെ ഭാഗമായി കുറ്റിപ്പുറത്ത് വരുന്ന പുതിയ പാലത്തിന്റെ പ്രവർത്തികൾ അന്തിമഘട്ടത്തിൽ. അടുത്ത വർഷം പുതിയ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യം.
കുറ്റിപ്പുറം മാംഗ്ലൂരു ഇടപ്പള്ളി ആറുവരിപ്പാതയുടെ ഭാഗമായി കുറ്റിപ്പുറത്തെ പുതിയ പാലത്തിന്റെ ടാറിംഗ് പ്രവൃത്തികൾ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങി. ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന ആറുവരി പാലത്തിന്റെ പ്രവൃത്തികൾ അന്തിമഘട്ടത്തിലാണ്. പാലത്തിന്റെ 90% പ്രവൃത്തികളും പൂർത്തിയായിരിക്കുന്നത്. നിലവിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഏറ്റവും വീതിയേറിയ പാലമാണ് കുറ്റിപ്പുറത്തേത്. കുറ്റിപ്പുറം മംഗളൂരു ഇടപ്പള്ളി ആറുവരിപ്പാതയുടെ പുതിയ പാലം 2025-ഓടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇരുവശത്തേക്കുമായി ആറ് ട്രാക്കുകളോട് കൂടിയ പാലത്തിന്റെ ഉപരിതലം പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്ത് ടാറിംഗ് പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്. കൈവുകളുടെ നിർമ്മാണം പ്രവൃത്തികളും പൂർത്തിയായിട്ടുണ്ട്. മഴക്കാലത്തും പ്രവൃത്തികൾ തടസ്സമില്ലാത്ത തരത്തിലാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഭൂമിക്കടിയിലുള്ളതടക്കം 300-ലേറെ തൂണുകളാണ് പാലത്തിന് നിർമ്മിച്ചിട്ടുള്ളത്. പാലത്തിനെ താങ്ങി നിർത്തുന്ന ഒരു തൂണിന് താങ്ങാൻ ഭൂമിക്കടിയിൽ ഏഴ് തൂണുകളാണ് നിർമ്മിച്ചിട്ടുള്ളത്. തൂണുകളുടെ പ്രവൃത്തികളും റെക്കോർഡ് വേഗത്തിലാണ് പൂർത്തിയായിട്ടുള്ളത്. പൂർത്തിയാകുന്ന പുതിയ പാലത്തിൽ കാൽനട യാത്രക്കാർക്കുള്ള പാതയും ഒരുക്കുന്നുണ്ട്. 4 മാസം കൊണ്ട് അവശേഷിക്കുന്ന പ്രവൃത്തികളും പൂർത്തിയാക്കുവാനുള്ള തിരക്കിട്ട പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. റെയിൽവേ ട്രാക്കിനും മുകളിലൂടെയുള്ള പുതിയ പാലത്തിന്റെ ജോലികളും പുനരാരംഭിച്ചിട്ടുണ്ട്. നിലവിലെ പാലത്തിന് സമീപത്തായാണ് ആറുവരി പാലം നിർമ്മിക്കുന്നത്.